Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ നല്ലൊരു വെയിലൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബദാമിൻ്റെ ഫ്ലേവറുള്ളൊരു ice cream ഗോതമ്പ് പൊടിയും പാൽപ്പൊടിയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നേരെ പോകാം. അപ്പോൾ ഗോതമ്പ് പൊടിയാണേ, ഒരു നൂറ് ഗ്രാം കാണും. പിന്നെ ഇതൊരു വാനിലയുടെ ഫ്ലേവറാണ് ഉള്ളൊരു ഇതാണ് സംഭവമാണ്. പിന്നെ പഞ്ചസാര, പിന്നെ നമുക്ക് പാൽപ്പൊടി. ആ ഗോതമ്പ് പൊടി എടുക്കുന്നതിലും ശകലം കൂടെ കൂടുതൽ വേണം പാൽപ്പൊടി. പിന്നെ ഇത് ബദാമിൻ്റെ ഒരു മിക്സാണ്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ബദാം മിക്സ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഈ ice cream ഉണ്ടാക്കാൻ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആരംഭിക്കുന്ന ആദ്യം ഒന്ന് ഇതുപോലെ ഒരു പാൻ വെക്കും, അടി കട്ടിയുള്ള. അത് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം, അതായത് നമുക്ക് ഒരു രണ്ട് മൂന്ന് കപ്പ്, ദേ ഇതുപോലെ ഞാനൊരു സ്റ്റീൽ കപ്പാണ് എടുത്തേക്കുന്നത്. ആ സ്റ്റീൽ കപ്പിന് ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് ചെറിയ ചൂടിൽ, അതൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. നമ്മൾ പാൽപ്പൊടിയൊക്കെ തിളപ്പിക്കുമ്പം ചുമ്മാ കൊണ്ടുവന്ന് വെള്ളത്തിലൊഴിക്കുമ്പം കലങ്ങി ഒരുമാതിരി പൊങ്ങിയൊക്കെ കിടക്കുകയല്ലേ. പക്ഷെ നമ്മൾ വെള്ളം ഒരു ചെറു ചൂടോടെ ആ പാൽപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ലൊരു രീതിയിൽ ആ പാൽപ്പൊടി കട്ട പിടിക്കാതെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പാൽപ്പൊടിയൊക്കെ ഉപയോഗിച്ച് ചായയൊക്കെ ഇടുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കും. ചെറിയൊരു ചൂടായി ആ വെള്ളത്തിനായി കഴിയുമ്പോൾ മാത്രമേ ഞാൻ പാൽപ്പൊടി അതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. എങ്കിലേ അത് കട്ട പിടിക്കാതെ കിട്ടുകയുള്ളൂ. അതൊരു ടിപ്പാണ് കേട്ടോ. വെള്ളം ചെറു ചൂട്, ഒത്തിരി ചൂടും ആവരുത്. ആ ചെറു ചൂടിൽ നമ്മൾ പാൽപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ അത് വലിയ കട്ടയൊന്നും കിട്ടുകയില്ല കേട്ടോ. അതങ്ങനെ അതിനകത്ത് നല്ല മിക്സ് ആയിക്കോളും. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലേ കട്ടയായിട്ട് പാൽപ്പൊടി കിടക്കുന്നത് കണ്ടിട്ടില്ലേ, കട്ടയാവത്തില്ല. ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേന് ആ കട്ടയെല്ലാം അലിഞ്ഞ് ചേരും അതിനകത്തോട്ട്, ആ ചെറിയ ചൂടിൽ വരുന്നത്. അങ്ങനെ നമ്മൾ എന്നിട്ട് ആ പാൽപ്പൊടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി ആ വെള്ളമായിട്ട് യോജിക്കും. അപ്പം നല്ല പാൽ പോകും. പാ ഇനി പാൽപ്പൊടി ഇല്ലാത്തവർ പാല് കൊണ്ട് തന്നെ ചെയ്തോളൂ കേട്ടോ. അര ലിറ്റർ പാല് എടുക്കുവാണേലോ അല്ല നമുക്ക് എന്തോ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ ചെയ്തോളുക. എന്നിട്ട് നന്നായിട്ട് പാല് എന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. പാല് നല്ലതായിട്ട് ചൂടാവട്ടെ. ഒന്ന് നല്ലതായിട്ടെന്ന് പറഞ്ഞാൽ തിളയ്ക്കണ്ട, അതിനിപ്പുറം നമ്മൾ ഒന്ന് എന്ത് ചെയ്യണം, ചെറുതായിട്ട് ഈ ഗോതമ്പ് പൊടി, ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇടണം, കട്ട കെട്ടരുത്. കട്ട കെട്ടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, എന്നാലും ഒരുപാട് കട്ടയാകരുത്. അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ കൈ ഒരു കയ്യിൽ ഈ ഗോതമ്പ് പൊടിയുടെ ഒരു ബൗളും ഉണ്ടായിരിക്കണം, മറ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എന്നാലേ ഇത് വലിയധികം കട്ട കെട്ടാതിരിക്കാൻ. ചെറിയ തരികളൊക്കെ കട്ടയായിട്ട് വരും കേട്ടോ, തീർത്തും കട്ട കെട്ടാതൊന്നും ഇരിക്കുകയില്ല.
അപ്പം ഹൈ ഫ്ലെയിമിലിട്ടൊന്നും അല്ല ഇത് ചെയ്യുന്നത്, ലോ ഫ്ലെയിമിലിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് ആരും ചെയ്തേക്കരുത്, ഭയങ്കര ബുദ്ധിമുട്ടാവും. ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടികളിട്ട് കൊടുക്കുക. അവസാനം വന്നപ്പോൾ ഞാനങ്ങ് മൊത്തം അങ്ങ് അമർത്തി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കട്ടയായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇതിനകത്ത് അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് ഇളക്കി നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചാൽ മതി, അത് കട്ടയൊക്കെ മാറിക്കോളും കേട്ടോ. അങ്ങനെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി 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 നമ്മളൊരു പരുവാകും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതൊന്നും അല്ല, ഇച്ചിരി ഒരു സമയം എടുക്കും. ആ ക്ഷമയോടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ ക്ഷമയോടെ ഇത് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് നല്ല ഗംഭീരമായ ഒരു ഐസ്ക്രീമാണ്. വലിയ നമുക്ക് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ അത് നല്ല രുചിയോടെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ദേ ഇങ്ങനെ നന്നായിട്ട് കൈവിടാതെ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കട്ടയെല്ലാം ഉണ്ടായിരുന്നതൊക്കെ മാറി കേട്ടോ. ലാസ്റ്റ് ഞാൻ കാണിച്ച ഒരു പരിപാടിയാണ് മൊത്തത്തിലങ്ങ് കമത്തി കൊടുത്തത്. ആ എന്നിരുന്നാലും ഞാനത് ഇളക്കി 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 നന്നായിട്ട് അതെല്ലാം കൂടി നല്ല രീതിയിലായി നല്ലൊരു ക്രീമി ടെക്സ്ചറിലേക്ക് വരും. ഇത് ഒന്ന് പാൽപ്പൊടിയും ആ ഗോതമ്പ് പൊടിയും എല്ലാം കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, അപ്പം മനസ്സിലാവും. എന്നിട്ട് ആ ഒരു ഇപ്പം ഞാൻ കാണിച്ചില്ലേ ആ സ്റ്റേജിലാണ് നമ്മൾ പഞ്ചസാര അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി ഈ മിക്സുമായിട്ട് യോജിപ്പിക്കുക. പിന്നെ പഞ്ചസാര ഇടയ്ക്കൊന്ന് നമ്മൾ നോക്കണം കേട്ടോ. നമ്മുടെ ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും മധുരം കുറവുള്ളതായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് അതൊന്ന് രുചിച്ച് നോക്കണം. മധുരം ഇച്ചിരി ഓവറായിട്ട് തോന്നണം, എന്നാലേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് കറക്റ്റ് ആവത്തുള്ളൂ തിരിച്ച് എടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ എനിക്ക് തോന്നി ഈ ശകലോടെ പഞ്ചസാര വേണമെന്ന്. അപ്പം ഞാനൊരു ശകലം പഞ്ചസാരയും കൂടെ ചേർത്തു. ഒരു ഒരു മൂന്നാലഞ്ചാറ് സ്പൂണ് വേണം കേട്ടോ. അഞ്ചാറ് സ്പൂണ് വലിയ സ്പൂണിന് അതിൻ്റെ ആറ് സ്പൂണ് പഞ്ചസാരയെങ്കിലും ഇട്ടാലേ നല്ലൊരു മധുരമൊക്കെ ആയിട്ട് ഇത് കിട്ടത്തുള്ളൂ. ആ ആ ഒരു രീതിയിൽ. അപ്പം ഗോതമ്പ് പൊടി വീട്ടിൽ പാൽപ്പൊടിയും ഉണ്ടെങ്കിൽ, പിന്നെ ഈ ബദാമൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ആ ഫ്ലേവർ ചേർക്കുക. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബദാമിൻ്റെ ഫ്ലേവറായിരുന്നു, അതുകൊണ്ട് ഞാനത് വെച്ച് ചെയ്തു. പക്ഷേ അത് ഭയങ്കര ടേസ്റ്റുള്ളതാണ് ബദാമിൻ്റെ ആ മിക്സ്. പിന്നെ വാനിലയുടെ ചെറിയ എസൻസും കൂടി ഞാൻ അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് പൈനാപ്പിളിൻ്റെ എസൻസ് വേണമെങ്കിലും ചേർക്കാം. ഇങ്ങനെ ഞാൻ അങ്ങനെയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഓരോ ഫ്ലേവറും നമ്മൾ ചേർക്കുമ്പോൾ ഓരോ ഫ്ലേവറിൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. നല്ല വാനില മാത്രം വേണമെങ്കിൽ ചെയ്ത് എടുക്കാം. പക്ഷേ ഇതുപോലെ കളറ് കിട്ടുകയില്ല, ബദാമിൻ്റെ കളറോ ബദാമിൻ്റെ ടേസ്റ്റോ ഒന്നും കിട്ടത്തില്ല. എന്നിട്ട് ഞാൻ ഈ പഞ്ചസാരയെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അതെല്ലാം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്.
എല്ലാം കൂടി ഒന്ന് നല്ല മിക്സായിട്ട് വന്നു. അപ്പം തരികളൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ട് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ തരിയുണ്ട്. അപ്പോൾ ആ തരിയൊക്കെ പോകാനുള്ള അവസാനം ഞാനൊരു ട്രിക്ക് ചെയ്യുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കണ്ടോണേ. ഇത് മൊത്തം സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഒഴിച്ച് കൊടുത്ത് രണ്ട് മൂന്ന് ഡ്രോപ്പ് ബദാമിൻ്റെ മിക്സാണ് കേട്ടോ, നല്ല കളറാണ് ഇതിന് വരുന്നത്. പിന്നെ ദേ വാനിലയുടെ ഒരു മിക്സ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ശകലം, അതായത് ഒരു നാലഞ്ച് ഡ്രോപ്പ് ഒഴിച്ച് കൊടുക്കും. നമുക്ക് ആവശ്യം നമ്മുടെ ഒരു ആ ഫ്ലേവർ കിട്ടാൻ അതിനകത്ത് എന്തോരം ഒഴിക്കണോ അതനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഈ മിക്സ് എല്ലാം കൂടി, ഇതെല്ലാം ലോ ഫ്ലെയിമിലാണ് ഞാൻ ചെയ്യുന്നത്, ഹൈ ഫ്ലെയിമിലല്ല, പ്രത്യേകം ശ്രദ്ധിച്ചോണം, ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം കണ്ടോ ആ നിറമൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഈ മിക്സ് ചേർക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഇനി മറ്റേ നമ്മുടെ ഗ്രേപ്സിൻ്റെ മിക്സൊക്കെ കിട്ടും. അപ്പം അതാണെങ്കിൽ വേറൊരു നിറത്തിലേക്ക് കിട്ടും. അങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ അത് വേറൊരു ഫ്ലേവറായിരിക്കും. പക്ഷേ ബദാം ഫ്ലേവർ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാനിലയുടെ ചെറിയൊരു ഫ്ലേവറും കൂടെ വരുമ്പം ഇതിനൊരു പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു ടേസ്റ്റാണ്. അങ്ങനത്തെ ഒരു ice cream നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പ്രത്യേക ഒരു മെത്തേഡിൽ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കും കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെട്ടു. ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ഹസ്ബൻഡിനും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് എല്ലാവർക്കും ഒരു സ്യൂട്ടബിളായിട്ടുള്ളൊരു സാധനമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തത്. അപ്പം നമ്മളതെല്ലാം ഒന്ന് തണുക്കാൻ വെച്ചു ആ മിക്സ്. എന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം കണ്ടോ, ഈ ഞാൻ പറഞ്ഞില്ലേ കട്ട കെട്ടിയാലും സാരമില്ലെന്ന്. അപ്പം നമ്മൾ നമ്മുടെ ice cream നല്ല സ്മൂത്തായിട്ട് വരാനാണ് ഈ കാര്യം ചെയ്യുന്നത് കേട്ടോ. അതായത് മിക്സിയുടെ ജാറിനകത്ത് ഇത് തണുത്ത് കഴിയുമ്പം ഈ മിക്സ് കണ്ടോ, അങ്ങനെ കുറുകിയിരിക്കുന്ന മിക്സ്, ആ ഒരു ടെക്സ്ചർ നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ ആ മെത്തേഡ് എന്നതാന്ന്. ആ രീതിയിലാകുമ്പം മിക്സിയുടെ ജാറിലോട്ട് തണുത്ത് കഴിഞ്ഞാൽ ചെയ്യാവുള്ളേ. ആ എല്ലാം നന്നായിട്ട് തണുത്ത് കഴിയുമ്പം വേണം മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നല്ലതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ നേരത്തെ ഫാമിലി പാക്കിൻ്റെ ഒരു ice cream വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഇതിൻ്റെ ബോട്ടിലിലോട്ടെടുത്ത് ഞാൻ അടച്ച് നന്നായിട്ട് അടച്ച് ഫ്രീസറിലോട്ട് കയറ്റി വെക്കും. ഒരു ഒരു അരമണിക്കൂർ ഒക്കെ ഇരിക്കത്തുള്ളൂ കേട്ടോ, ആ ഇരുത്തത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യവിശേഷം പിന്നെ നമുക്ക് കാണിക്കാം കേട്ടോ. അരമണിക്കൂർ ഇരുന്നിട്ട് ഞാൻ വീണ്ടും എടുത്തതാണേ. എടുക്കുമ്പം ദേ ഈ ഒരു ടെക്സ്ചറിലാണ് അത് കിട്ടുന്നത്. ഇങ്ങനെ ഒത്തിരി ഇതാവത്തില്ല, പിന്നെ കട്ടിയാവത്തില്ല. അപ്പം വീണ്ടും ഞാനെടുത്ത് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യും. ഇതാണ് രണ്ടാമത്തെ ഭാഗം. നന്നായിട്ട് അതെല്ലാം ഒന്നെടുത്ത് വീണ്ടും ആ ജാറിനകത്ത് കണ്ടോ, അത് ഇടുമ്പോൾ ഐസ്ക്രീമിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറി വന്നേക്കുന്ന കണ്ടോ. അത് വീണ്ടും ഒന്ന് എടുക്കുന്നത് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ice cream കിട്ടാനാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്ന് മിക്സിയുടെ ജാ ഇതിൽ മിക്സ് മിക്സിയിലെടുത്ത് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കണ്ടോ. അപ്പോഴത്തേനും ജാറൊക്കെ നല്ല ഐസ് കട്ട പോലെ ഇരിക്കും. ഇത് കൊണ്ടുവന്നിട്ടല്ലേ.
അങ്ങോട്ട് വീണ്ടും അതേ തന്നെ കണ്ടെയ്നറിനകത്തോട്ട് അടച്ച് വെക്കുക ചെയ്യുന്നത് വീണ്ടും. അത് ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നല്ല ഹൈയിലിട്ടിട്ട് ഫ്രീസറിനകത്ത്, പെട്ടെന്ന് നമുക്ക് എടുക്കണമെങ്കിൽ നമ്മൾ ഹൈയിലിട് ഇട്ട് വേണം ഫ്രീസറിനകത്തോട്ട് വെക്കാനായിട്ട്. അപ്പം നല്ല ഫ്രോസണായിട്ട് കിട്ടും. എന്ന് വെച്ചാൽ അങ്ങനെ മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും എടുത്ത് നമ്മളൊരു തവിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ice cream ഒന്ന് ഇളക്കി എടുത്തൊരു പാത്രത്തിലേക്ക് വെക്കുക. അപ്പം ദേ എൻ്റെ മക്കളൊക്കെ വന്ന് ചുറ്റും കൂടി നിൽപ്പുണ്ട്. ഹായ് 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 ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ice cream കണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. വെയിൽ സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ ice cream പാർലറിലൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഒന്ന് ഇങ്ങനൊന്ന് ഉണ്ടാക്കി മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്ത് നോക്ക്. മക്കൾക്കോ ഇനിയല്ല ഗസ്റ്റ് വരുവാണെങ്കിൽ അവർക്കോ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്ക്. നിങ്ങൾക്ക് സൂപ്പർ കയ്യടി കിട്ടും, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. സൂപ്പർ സാധനമാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം ഇനി നട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്തൂടെ കുറച്ച് നട്ട്സ്. പിന്നെ എനിക്കൊരബദ്ധം പറ്റി, അത് വീഡിയോയിൽ കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ കുറച്ച് ക്രിസ്മസൊക്കെ ഒന്ന് ഒന്ന് ഇത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ മറന്നുപോയി. ചില കാര്യങ്ങളൊക്കെ ചിലപ്പം മറന്നു പോകും. അപ്പോൾ അത് കണ്ടോ, ഇതാണ് നമ്മുടെ ice cream കണ്ടല്ലോ. അങ്ങനെ നല്ലൊരു ഐസ്ക്രീമാണ്. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. എനിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിലൊരു ബദാമും വാനിലയും ഒക്കെ ചേർന്നൊരു ഫ്ലേവറിലൊരു ice cream ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അന്ന് പെട്ടെന്ന് പോയി എനിക്കൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് ഒന്ന് സഹായിച്ചേ. Thank you for watching.